ചാനലുകാരെ പിന്നിൽ കൊണ്ട് Congress തള്ളിയിറങ്ങാൻ സുൽഫിക്കറെ, ആ കളിയൊന്നും വേണ്ട. അത് പോലീസ് ആ കളി കളിക്കണ്ട. നിങ്ങൾ നാറി രാഷ്ട്രീയം കളിക്കാൻ നിൽക്കുക. നിങ്ങൾ നിയമവിരുദ്ധമായ ഒരുത്തന് ഇവിടെ പരവതാനി പിരിക്കാൻ വന്നിരിക്കുക. ഞങ്ങളങ്ങനെ തള്ളി കുറഞ്ഞേക്കൊന്നും നിങ്ങളായിട്ടില്ല. ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ അവിടെ നടക്കുമ്പോ പിന്നാലെ വന്ന് വന്നാൽ നിങ്ങളാരാ? അതയാള് സുൽഫിക്കർ. പിന്നെന്താ സംസാരിക്കണ്ട? നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത്? ഞങ്ങൾക്കറിയാം, നിയമം ഉണ്ടാക്കിയ ആൾക്കാരാണ് ഞങ്ങൾ. നിങ്ങൾ നിയമം ഞങ്ങളെ പഠിപ്പിക്കണ്ട, അത്രേ ഉള്ളൂ. ആ മാന്യമായിട്ട് പറഞ്ഞല്ലോ. പിന്നെ എന്തിനാണോ പിന്നാലെ വരുന്നത്? ആ മൈൻഡ് ആ ഇല്ല, ഉള്ള കാര്യം പറഞ്ഞത്. പിന്നിൽ ചാനലുകാരെ വരാ, എന്നിട്ട് Congress പറഞ്ഞേക്കണ കാണിക്കുക. നിങ്ങളെ പിന്നിൽ വെറുതെ ആവശ്യമില്ല പിന്നാലെ വരുന്നത്. വന്നത് നിങ്ങളല്ലേ? സുൽഫിക്കർ എവിടെ എവിടെ പോയി? ഓ, പിന്നാലെ വന്നിട്ട് എന്താ ഇത് പോത്തുകളെ നയിക്കുക? അതൊന്നും വേണ്ട. ജനപ്രതിനിധികളാ ഞങ്ങൾ, ജനപ്രതിനിധികളാ. ആ ബഹുമാനം വെച്ച് സംസാരിച്ചോ. ആ പിന്നെ പുറകെ വരണ്ട, അതിന് വേറെ വകുപ്പുണ്ട്. ആ നിയമം ഒരാഴ്ച ഞങ്ങൾ പരാതി കൊടുത്തിട്ട് പോലീസിന് കൊടുത്തിട്ടുണ്ട്. എന്താ നിയമവിരുദ്ധമായിട്ട് രണ്ട് കാർഡ് കൈവശം നിങ്ങൾ വെച്ചാലും ഞാൻ വെച്ചാലും നിയമവിരുദ്ധമാണ്. അതറിയോ നിങ്ങൾക്ക്? നിയമം അറിയോ? എലക്ഷന്റെ തെരഞ്ഞെടുപ്പ് ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് 31-ാം വകുപ്പ് അനുസരിച്ച് ഒരു കൊല്ലം കഠിന തടവ് കിട്ടുന്ന ശിക്ഷയാ രണ്ട് കാർഡ് കയ്യിൽ വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ തന്നെ വ്യാജന്മാരെയൊക്കെ സംരക്ഷിക്കാനാ കേരളത്തിലെ പോലീസിന് കഴിയുള്ളൂ. നിങ്ങൾ അതന്നെ ADGP അവിടെ ചർച്ച നടത്തിയത്. ഞങ്ങൾ റോഡിൽ നിന്ന് പല സംസാരിക്കും. നിങ്ങൾ എന്തിനാ കേൾക്കാൻ നിൽക്കുന്നത്? പിന്നെ പേക്കൂത്ത് കാണിക്കുന്ന ഏത് പോലീസാണെങ്കിൽ സമ്മതിക്കണ പ്രശ്നമില്ല. 100 മീറ്റർ പുറത്ത് നിൽക്കണം എന്നുള്ളത് നിയമമാണ്. ആ നിയമം ഞങ്ങൾ പാലിച്ചിട്ടാ. ഒരാഴ്ച മുമ്പ് കൊടുത്താണ് പരാതി. ഈ പോലീസിന് കൊടുത്തിട്ടുണ്ട് പരാതി. ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നവർക്ക് ഇവിടെ പച്ച പരവതാനി വിരിക്കാൻ വന്നിരിക്കുക പിണറായിയുടെ പോലീസ്. അത് കാവൽക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾ നിയമാനുസൃത നടപടി എടുക്കും. നേരത്തെ ഞങ്ങൾ പറയും, എവിടെയും തിരിച്ചു പോകണ്ട. 100 മീറ്റർ അപ്പുറത്ത് മാറി നിൽക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. മാന്യമായിട്ട് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ അംഗീകരിക്കും. മര്യാദ വിട്ട് സംസാരിച്ചാൽ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാനും വേണ്ടില്ല, വെറുതെ വിടില്ല.